മഞ്ചേശ്വരത്ത് AKM, Palakkad Shafi Parambil, തൃശൂരിൽ ബാലചന്ദ്രൻ, നേമത്ത് ശിവൻകുട്ടി. ഈ നാലു പേരുടെയും ചിത്രങ്ങൾ പോരാളി ഷാജിയിലുണ്ട്, പോരാളി വാസുവിലുണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ, അതുപോലെ തന്നെ ലീഗിന്റെ, CPM-ന്റെ എല്ലാ പേജുകളിലും ഇവരുടെ ചിത്രങ്ങളുണ്ട്. അതായത് കോൺഗ്രസ് CPM league bye bye എന്ന് കാണിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുള്ളത്. ഷാഫി പറമ്പിലിന് നന്ദി അറിയിച്ചുകൊണ്ട് ഒരുപാട് സഖാക്കന്മാർ പോസ്റ്റുകൾ ഇടുമ്പോൾ, ശിവൻകുട്ടിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് കോൺഗ്രസുകാരും ലീഗുകാരും വരുമ്പോൾ, ബാലചന്ദ്രനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് CPM-ഉം ലീഗും കോൺഗ്രസും വരുമ്പോൾ ഗതിയില്ലാതെ പൊട്ടിക്കരച്ചലിന്റെ കമന്റുകളുമായി വരുന്ന സംഘികളുടെ ദയനീയമായ ഒരവസ്ഥ കാണുമ്പോൾ ചിന്തിച്ചു പോവുകയാണ് സംഘികൾക്ക് രാജിവെച്ചിട്ട് അവർക്ക് കേരളത്തെ തന്നെ മറന്നുകൂടെ എന്ന്. അതായത് കേരളത്തിലെ സംഘികൾ ഇനി ഒരു കാര്യം തീരുമാനിക്കുക തന്നെ ചെയ്യും. ഒന്നെങ്കിൽ ഇടതുപക്ഷത്തോടൊപ്പം, അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം, ഇല്ല എങ്കിൽ തങ്ങൾക്ക് നാശമാണ് എന്ന് അവർ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പോരാളി വാസുവിലും പോരാളി ഷാജിയിലും കോൺഗ്രസുകാരുടെയും ലീഗുകാരുടെയും ചിത്രങ്ങൾ വരുമ്പോൾ കൈയടിച്ചു പോവുകയാണ് മലയാളി ജനത. കോൺഗ്രസുകാരും CPM-കാരും ലീഗുകാരും ഒന്നിച്ചു നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. അതായത് ശ്രീധരൻ അവസാന റൗണ്ടിൽ വിജയത്തിലേക്ക് എത്തുമ്പോൾ സഖാക്കന്മാരടക്കം ഷാഫി പറമ്പിലിന് പിന്തുണ നൽകിക്കൊണ്ട് രംഗത്ത് വരുന്ന പോസ്റ്റുകൾ നവമാധ്യമങ്ങളിൽ കണ്ടപ്പോൾ നമ്മുടെയൊക്കെ രോമം എണീറ്റ് നിന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രൻ ജയിക്കണമെന്ന് കോൺഗ്രസുകാരും ലീഗുകാരും പറയുന്നത് കാണുമ്പോൾ മലയാളികളായ നമ്മൾ അഭിമാനിച്ചു നിന്നു. ശിവൻകുട്ടി അവസാന നിമിഷം നേമത്തെ ഏക BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചുകൊണ്ട് മുന്നേറിയപ്പോൾ ലീഗിന്റെ പേജുകളിൽ ശിവൻകുട്ടിക്ക് അനുമോദനങ്ങൾ വന്നപ്പോൾ ആരായാലും ഒന്ന് കൈയടിച്ചു പോകും. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ പതനം കണ്ടപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. സുരേന്ദ്രനെ 8 നിലയിൽ പൊട്ടിച്ച AKM അഷ്റഫിന്റെ വമ്പൻ വിജയം കണ്ടപ്പോൾ ലീഗുകാരൻ എന്ന് നോക്കാതെ CPM-കാരും മറ്റുള്ളവരും ഒന്നിച്ചു നിന്നുകൊണ്ട് അവർക്ക് പിന്തുണ നൽകി. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ നാശം ഇടതും കോൺഗ്രസും ലീഗും ആശിച്ചു നിന്നപ്പോൾ, മൂവരും മൂവരുടെ എല്ലാ പേജുകളിലും നിറഞ്ഞു നിന്നപ്പോൾ മലയാളികൾ പൊളിയാണ് എന്ന് വിളിച്ചു പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ഷാഫി പറമ്പിലിന്റെ മികവിനെ ഇടതുപക്ഷക്കാർ അനുകൂലിച്ച് രംഗത്ത് വരുമ്പോൾ, ഷാഫി പറമ്പിലിനെ പൊക്കിപ്പിടിച്ച് ഇടതുപക്ഷ പേജുകൾ വരുമ്പോൾ, ഷാഫി പറമ്പിലിനെ ഇക്ക നിങ്ങൾ ഉയരാണ് എന്ന് ഇടതുപക്ഷക്കാർ തന്നെ വിളിച്ചു പറയുമ്പോൾ പറയാതിരിക്കാൻ വയ്യ. ഇത് കേരളമാണ്, ഇങ്ങനെയാണ്. AK Ashraf എന്ന ലീഗുകാരനെ വലിയ രീതിയിൽ പൊക്കി പറയുന്നത് ഒരുപക്ഷെ ലീഗുകാരെക്കാൾ കൂടുതലായിട്ട് ഇടതുപക്ഷ പേജുകളാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ മതേതരത്വ മുഖം ഈ തിരഞ്ഞെടുപ്പിൽ കാണാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാ. BJPക്ക് അവരുടെ ഓഫീസ് പൂട്ടിയിട്ട് ഉത്തരേന്ത്യയിലേക്ക് പോകാനുള്ള ഒരു വഴി തന്നെയാണ് എന്നുള്ളതാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം കാണിച്ചു തരുന്നുള്ളത്. News desk Public Kerala.